കുഞ്ഞിത്തൈ സഹകരണ ബാങ്ക് ഓണത്തോടനുബന്ധിച്ച് ആരംഭിച്ച ഓണവിപണിയുടെ ഉദ്ഘാടനം പറവൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ എസ് സുമേഷ് നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ വില ഗണ്യമായി വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വിപണനം പൊതുജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമാവുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സുമേഷ് പറഞ്ഞു.
ബാങ്കിന്റെ പ്രസിഡന്റുമായ ജോർജ് ചേട്ടൻ, ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ബാബു ചേട്ടൻ, മറ്റ് ഭരണസമിതി അംഗങ്ങളെ, എന്റെ സ്നേഹിതനും സെക്രട്ടറിയുമായ അനിൽ ഏലിയാസ്, മറ്റ് ജീവനക്കാരെ, സഹകാരി സുഹൃത്തുക്കളെ, സഹകരണ വകുപ്പിന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും ആഭിമുഖ്യത്തിൽ കേരളത്തിലൊട്ടാകെ 1800-ഓളം സഹകരണ ഓണച്ചന്തകളാണ് നടത്തി വരുന്നത്. അതിൽ നമുക്ക് എറണാകുളം ജില്ലയിൽ ഏകദേശം ഒരു 150-ഓളം ചന്തകൾ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പറവൂർ താലൂക്കിൽ 24-ഓളം സംഘങ്ങളാണ് ഇന്ന് ഓണച്ചന്ത ആരംഭിക്കുന്നത്. അത് നമുക്ക് അഭിമാനിച്ചോടെ പറയാം, കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്കാണ് ആദ്യമായിട്ട്, അതായത് ഇന്ന് നാളെയാണ് ജില്ലാതല ഉദ്ഘാടനമെങ്കിലും ഇന്ന് തന്നെ നമുക്ക് സഹകരണ ചന്ത, ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു അവസരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഭരണസമിതി അംഗങ്ങളുടെയും പ്രസിഡന്റിന്റെയും എന്റെ സ്നേഹിതനായ സെക്രട്ടറിയുടെയും വളരെയധികം പരിശ്രമങ്ങളുണ്ട്. കഴിഞ്ഞ കൊല്ലം നമുക്ക് പൂർണ്ണതോതിൽ നടത്താൻ സാധിച്ചില്ല. പക്ഷേ ഈ കൊല്ലം നമ്മൾ ഒരു ഓണച്ചന്ത എന്ന നിലയ്ക്ക് തന്നെ ഈ പ്രദേശത്തുള്ള നമ്മുടെ ബാങ്കിന്റെ അംഗങ്ങൾക്ക് എല്ലാവരെയും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇങ്ങനെയുള്ള ഒരു ഓണച്ചന്ത നടത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷിക്കുന്നു. ഭരണസമിതി അംഗങ്ങളെ അഭിനന്ദിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഈ വർഷം സംസ്ഥാനതലത്തിൽ നടന്ന മംഗലം കളിയിൽ എ ഗ്രേഡ് നേടിയ നയന എ എച്ചിനെയും ബിഎസ്സി കമ്പ്യൂട്ടർ സയൻസിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അക്ഷയ് സുരേഷിനെയും ആദരിച്ചു. വൈസ് പ്രസിഡന്റ് പി എം ശ്യാംലാൽ, മുൻ bank president T K Babu, bank secretary Anil Elias, ഭരണസമിതി അംഗങ്ങളായ ലെനിൻ കലാധരൻ, പി ഡി സലീം, മെൽബിൻ റോച്ച, ഇന്ദിര ടീച്ചർ, സരിത ടീച്ചർ, ജ്യോതി രാജേഷ്, ജീവനക്കാരായ സിനി എം എ, ബബിത കെ എസ്, രജനി കെ ആർ, അനീറ്റ മെൻഡസ്, ശോഭ വി വി, മറ്റ് സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ ബാങ്ക് സെക്രട്ടറി ശ്രീ അനിൽ ഏലിയാസ്, മറ്റു എനിക്കത്രയും സ്നേഹം നിറഞ്ഞ കമ്മിറ്റി അംഗങ്ങളെ, ഇവിടെ കൂടിയിരിക്കുന്ന സഹകാരികളെ, സുഹൃത്തുക്കളെ, കുഞ്ഞിത്തൈ സഹകരണ ബാങ്ക് എല്ലാ ആഘോഷ വേളകളും ആഹ്ലാദഭരിതമാക്കുന്നതിന് വേണ്ടി ഏറെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ബാങ്കാണ്. വർഷങ്ങളായി ഓണക്കാലത്തായാലും വിഷുനാളുകളിലും ക്രിസ്മസ് നാളുകളിലുമെല്ലാം സർക്കാർ അനുവദിക്കുന്ന മുറക്ക് വിപണനം ആരംഭിച്ച് നിത്യോപയോഗ സാധനങ്ങളുടെ വില ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെ തരണം ചെയ്യുവാനായി സർക്കാർ ആവിഷ്കരിക്കുന്ന പരിപാടികളിൽ വളരെ മുന്നിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും ഇത് നമ്മൾക്ക് അനുവദിച്ചു കിട്ടിയിരിക്കുകയാണ്. ഇതിന്റെ തയ്യാറെടുപ്പുകൾ രണ്ട് രണ്ട് മാസത്തിന് മുൻപായി ഭരണസമിതികൾ തീരുമാനമെടുക്കുകയും അത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും
നല്ല ചടങ്ങ്, ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാൻ കഴിഞ്ഞ തവണയും ഈ തവണയും എത്തിച്ചേർന്ന ഞങ്ങളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ സുമേഷ് സാർ, ബോർഡംഗങ്ങളായ ലെനിൻ കെ, സലീം PD, Indira teacher, Jyothish, സ്നേഹം നിറഞ്ഞവരെ, വളരെ ഒരു ധന്യമായ മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്.